Hello guys, welcome back to our YouTube channel. ഇത്ര നാൾ ഷോർട്സ് മാത്രമേ നമ്മൾ ചെയ്തിരുന്നു. ഇത് ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇതൊരു സബ്സ്ക്രൈബർ റെക്കമെൻഡഡ് വീഡിയോ തന്നെയാണെന്ന് പറയാം. soil clay ഉണ്ടാക്കുമോ എന്നൊരു കമൻറ്റ് കണ്ടിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഫ്ലോപ്പ് ആവുമെന്നാണ് കരുതിയത്. ബട്ട് എനിക്ക് പെർഫെക്റ്റും സോഫ്റ്റുമായിട്ടുള്ള ക്ലേ ഉണ്ടാക്കാൻ സാധിച്ചു. നമ്മുടെ വീട്ടിലുള്ള ഏത് തരത്തിലുള്ള മണ്ണിൽ നിന്ന് നമുക്കിങ്ങനെയുള്ള soil clay ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ കുറച്ച് മണ്ണെടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് മാക്സിമം നമ്മൾ അതിലെ വലിയ കല്ലുകളൊക്കെ എടുത്ത് കളയാൻ ശ്രമിക്കുക. എന്നിട്ടൊരു കമ്പൊക്കെ എടുത്ത് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു തുണിയെടുത്ത് ഇതൊഴിക്കുക. ഒഴിച്ച് നമ്മൾ മാക്സിമം ഫിൽട്ടർ ചെയ്യാൻ ആ ഒരു അഞ്ചാറ് വട്ടം ചെയ്ത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ എത്രമാത്രം ചെയ്യുന്നോ അത്രമാത്രം നമ്മുടെ soil clay പെർഫെക്റ്റായിട്ട് കിട്ടും. ഈ മണ്ണിൻ്റെ തരിതരിപ്പ് എത്ര മാത്രം മാറുന്നോ അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ soil clay എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഇതൊരു ബക്കറ്റിലോ എന്തിലേലും വെച്ച് നമ്മുടെ വെള്ളവും മണ്ണും സെപ്പറേറ്റ് ആവാൻ വെക്കണം. എന്തോ ഭാഗ്യത്തിന് എൻ്റേത് സെപ്പറേറ്റ് ആയില്ല. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറേ വെള്ളം എടുത്ത് കളഞ്ഞിട്ട് അടിയിലോട്ട് വന്നപ്പോൾ നല്ല കട്ടിക്ക് നമ്മുടെ ഈ മണ്ണ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു തുണി എടുത്ത് അതിലേക്ക് ഒഴിച്ച് കെട്ടി ഒരു കിഴി പോലെ കെട്ടിയിട്ട് നമ്മളതിൽ നിന്ന് മാക്സിമം വെള്ളം മാറ്റി. അതിനുശേഷം വെയിലത്ത് ഇങ്ങനെ ഇച്ചിരി നേരം ഡ്രൈ ആവാൻ വെച്ചു. നമ്മളധികം ഉണങ്ങി പോവാതെ നോക്കണം. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പാടായിരിക്കും. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെയിലത്ത് വെക്കുക, അല്ലാതെ ഇരുന്നാലും മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഉണങ്ങി വരുമ്പോൾ ഇളക്കിയെടുത്ത് ഇഷ്ട ഇഷ്ടപ്പെട്ട രീതിയിൽ ഷേപ്പിലാക്കി നമുക്ക് എന്താ വേണമെങ്കിലും അത് വെച്ച് ഉണ്ടാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.